ഫ്ലിപ്കാർട്ടിലെ ഇയർ എൻഡ് സെയിലിന് പിന്നാലെ ഇതേ ഓഫർ തന്നെ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ആമസോണും. സ്മാർട്ട് ഫോണുകളടക്കം നിരവധി ഉപകരണങ്ങൾക്ക് ആകർഷകമായ ഓഫറുകളാണ് ആമസോണിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. One plus, Samsung, Realme, Xiaomi, Apple, iQOO തുടങ്ങി നിരവധി ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകൾക്ക് മികച്ച ഓഫറുകൾ തന്നെയാണ് ആമസോണിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ചില ബാങ്കുകളുടെ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചാലും EMI option തിരഞ്ഞെടുത്താലും ചില അധിക ഓഫറും ഉപയോക്താക്കൾക്ക് സ്വന്തമാക്കാനാവുന്നതാണ്. ഈ ഓഫർ വിൽപ്പനയിൽ വിവിധ ഫോണുകൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന ഡിസ്കൗണ്ടുകൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഏറ്റവും പുതിയ ഐഫോൺ 15-ന് 3% ഓഫർ ഇപ്പോൾ ആമസോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് 79,900 രൂപയുടെ ഈ ഫോൺ ഇപ്പോൾ 77,900 രൂപയ്ക്ക് ലഭിക്കും. ഇതിന് പുറമെ ഐഫോൺ 13-നും ഓഫറുണ്ട്. 69,900 രൂപ വരുന്ന ഐഫോൺ 13 50,499 രൂപയ്ക്ക് ഉപയോക്താക്കൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. വൺ പ്ലസിന്റെ ഫോണിന്റെ ഓഫറുകൾ പരിശോധിക്കുമ്പോൾ പ്രധാനമായും മൂന്ന് ഫോണുകൾക്കാണ് ആമസോൺ ഇപ്പോൾ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Nord CE 3, Nord CE 3 Lite, 11R എന്നീ ഫോണുകൾക്കാണ് ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. യഥാക്രമം 24,999 രൂപ, 19,999 രൂപ, 39,999 രൂപ എന്നീ വിലകളിൽ ഇപ്പോൾ ഈ ഫോണുകൾ ഉപയോക്താക്കൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതായിരിക്കും. സാംസങ്ങിന്റെ ഒമ്പതോളം സ്മാർട്ട് ഫോണുകൾക്കും ആമസോൺ ഇപ്പോൾ ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും മികച്ച ഓഫറുകൾ പരിശോധിക്കുമ്പോൾ ഗാലക്സി M13-ന് 33 ശതമാനമാണ് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. M14 ആകട്ടെ ഡിസ്കൗണ്ട് 32 ശതമാനമാണ്. ഗാലക്സി M04 എന്ന മോഡലിനാകട്ടെ 35 ശതമാനവും ഓഫറുകൾ ആമസോൺ ഇപ്പോൾ നൽകുന്നുണ്ട്. പ്രീമിയം ഫോണായ S23 അൾട്രയ്ക്ക് 17 ശതമാനമാണ് ഓഫറുള്ളത്. അതായത് 1,49,999 രൂപ വരുന്ന ഗാലക്സി S23 ultra ഇപ്പോൾ 1,24,999 രൂപയ്ക്ക് സ്വന്തമാക്കാം. റെഡ്മിയുടെയും ഷവോമിയുടെയും ഉൾപ്പെടെ ഏകദേശം ഏഴോളം സ്മാർട്ട് ഫോണുകൾക്കും ആമസോണിന്റെ ഇയർ എൻഡ് സെയിൽ ബാധകമാണ്. Redmi 12, 12C, Note 12 A2, 10 Power, Note 11T, A2 Plus എന്നിവയാണ് ഈ ഫോണുകൾ. ഇതിനു പുറമെ റിയൽമിയുടെ ഏഴോളം സ്മാർട്ട് ഫോണുകൾക്കും ആകർഷകമായ ഡിസ്കൗണ്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് ഇന്ത്യൻ വിപണിയിൽ ഏറെ ശ്രദ്ധേയമായ ഫോൺ നിർമ്മാതാക്കളാണ് ഐക്യു. ഈ കമ്പനിയുടെ അഞ്ചോളം ഫോണുകൾക്കും ആമസോൺ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം 27,999 രൂപയുടെ iQOO Z7 Pro 24,999 രൂപയ്ക്ക് ഉപയോക്താക്കൾക്ക് സ്വന്തമാക്കാം. 39,999 രൂപയുടെ നിയോ 7 പ്രോയുടെ വിലയാകട്ടെ 32,999 രൂപയായും ചുരുങ്ങിയിട്ടുണ്ട്. ഐക്യുവിന്റെ ശ്രദ്ധേയമായ മറ്റൊരു മോഡലാണ് Z7S.
ഈ മോഡലിന് 8000 രൂപയുടെ ഡിസ്കൗണ്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിയോ 7, iQOO 11 എന്നീ ഫോണുകൾക്ക് യഥാക്രമം 29%, 18% എന്നിങ്ങനെയാണ് ഡിസ്കൗണ്ടുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്ത്യൻ കമ്പനിയായ ലാവയുടെയും ചൈനീസ് കമ്പനിയായ ടെക്നോയുടെയും മൂന്ന് ഫോണുകൾക്കും ഈ ഇയർ എൻഡ് സെയിലിൽ ആകർഷകമായ ഓഫറുകൾ ആമസോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം, മുൻപ് സൂചിപ്പിച്ച ബാങ്ക് ഓഫറുകൾ പ്രകാരം കൊട്ടക് മഹീന്ദ്രയുടെയും യെസ് ബാങ്കിന്റെയും കാർഡുകൾ ഉപയോഗിക്കുന്നവർക്ക് 10 ശതമാനമാണ് അധിക ഡിസ്കൗണ്ട് ലഭ്യമാവുക. IDFC ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാൽ 7.5% ഡിസ്കൗണ്ടും സ്വന്തമാക്കാം. HDFCയുടെ കാർഡ് ഉപയോഗിക്കുന്നവർക്ക് 5 ശതമാനമാണ് അധിക ഡിസ്കൗണ്ട് ലഭ്യമാവുക. വൺ കാർഡ് ഉപയോഗിക്കുന്നവർക്ക് 3250 രൂപയും തൽക്ഷണ കിഴിവായി ലഭിക്കുന്നതായിരിക്കും.